Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു പാലപ്പം ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 250 ml കപ്പിൽ 1.5 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. അര കപ്പ് ചോറെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചോറ് അതും കൂടെ ഇട്ട് കൊടുക്കാമേ. തേങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഞാൻ എടുത്തിരിക്കുന്ന ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ്. 1 ടീസ്പൂണ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഞാൻ ഈ കപ്പിന് 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. നല്ല ഫൈനായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് പാലപ്പം തയ്യാറാക്കാൻ നേരം ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടി 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. അതെല്ലാം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയിരിക്കുകയാണ്. ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാമേ. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാമേ. അപ്പം നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ പാലപ്പം. നമ്മൾ അരിയും കൊണ്ട് പാലപ്പം ഉണ്ടാക്കത്തില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. ഇത് കുക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഫ്ലെയിം ഏറ്റവും കുറഞ്ഞ മീഡിയം ഫ്ലെയിമിലാക്കി വേണം കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്.
നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇത്. അരിയുടെ പാലപ്പത്തിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇത്. ഇതിൻ്റെ കൂടെ കറിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിൻ്റെ കൂടെ മുട്ടക്കറിയോ കടലക്കറിയോ എന്ത് വേണേലും ആവാം. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.